ഈ ശ്രീ ഷർഷാദിന്റെ ഒരു ഇന്റർവ്യൂ അത് ഞാനും കണ്ടതാണ്. അപ്പൊ അതിൽ അദ്ദേഹം പല വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയമായി കുറച്ചും കൂടി ഗുരുതരമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അതിൽ സി പി എമ്മിന്റെ പല ആൾക്കാരെ പറ്റിയും അതേപോലെ തന്നെ സി പി എമ്മിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ എന്ന രീതിയിലുള്ള പല കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ തന്നെ പല അവിശുദ്ധമായിട്ടുള്ള ബന്ധങ്ങളാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഇംപ്രഷനാണ് പൊതുസമൂഹത്തിന് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ അതാണ് കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ എന്തോ കാരണത്താൽ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രമേയവും അല്ലെങ്കിൽ അതിൽ മമ്മൂട്ടിയുടെ റോൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ്. അപ്പൊ ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഓരോ വിഷയവും അതിൽ പ്രത്യേകമായിട്ട് പറയപ്പെടേണ്ടതാണ്. രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ തൽക്കാലം. ഏറ്റവും കൂടുതലായിട്ട് ഇപ്പൊ ചർച്ച ചെയ്ത് വന്നിരിക്കുന്നത് ശ്രീ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്നതുകൊണ്ട് തന്നെ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പുഴു എന്ന് പറയുന്ന ആ ഒരു സിനിമ എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അത് ബ്രാഹ്മണ വിരുദ്ധം എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, അത് ഹിന്ദു വിരുദ്ധമാണ്. കാരണം അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരുപാട് ബിംബങ്ങൾ അതെല്ലാം തന്നെ ഹിന്ദു വിരുദ്ധമായിട്ട് തന്നെ ആ സിനിമയുടെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ മാറുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൂടെ? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സിനിമയ്ക്കില്ലേ? ആ ക്രിയേറ്റീവ് ഫ്രീഡത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി കൺസീവ് ചെയ്യുന്നത് കൊണ്ടോ അത് ചിത്രീകരിക്കുന്നത് കൊണ്ടോ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നേരത്തെ ഇവിടെ ഈ ചർച്ചയിൽ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ തരാതരം നമുക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ആവാമെന്നും നമുക്കിഷ്ടമല്ലാത്ത ചില കാര്യങ്ങൾ ആവരുത് എന്ന രീതിയിലത്തേക്ക് നിർബന്ധം പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ശ്രീ മമ്മൂട്ടി ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്താൽ അദ്ദേഹം ആ സ്റ്റോറി എഴുതുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ഹർഷാദിനെ കോൺടാക്ട് ചെയ്യുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്റ്റോറി നമുക്ക് സിനിമയാക്കാം എന്നൊരു നിർദ്ദേശം അവിടെ വെക്കുകയും ആ സിനിമ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു മെസ്സേജ് അദ്ദേഹത്തിന് കിട്ടിയതിന് ശേഷവും ആ സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് പോയി എന്നാണ് പറയുന്നത് എങ്കിൽ അതിൽ കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു നായക കഥാപാത്രം, പ്രത്യേകിച്ച് മമ്മൂട്ടിയെ പോലെയുള്ള വളരെ സീസൺഡ് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സിനിമയുടെ എല്ലാ പ്രതലങ്ങളെയും പറ്റി വളരെ കൃത്യമായിട്ടുള്ള ബോധ്യവും അത് എങ്ങനെ ആയിരിക്കണം എങ്ങനെ ആയിരിക്കരുത് എന്നതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ധാരണകളുമുള്ള ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സിനിമയുടെ പ്രമേയത്തിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെയുള്ള ബിംബങ്ങൾ ഒരു സിനിമയിൽ കാണിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു ജാതീയമായിട്ടുള്ള ഒരു വേർതിരിവിനെ പറ്റി കാണിക്കുകയോ മതപരമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ കുറച്ചൊന്ന് പ്രീണിപ്പിക്കുന്ന രീതിയിലത്തേക്ക് കാണിക്കുകയോ ഇനി അതുമല്ല എങ്കിൽ തീവ്രവാദ പ്രവർത്തനം എന്നതിനെ കുറച്ചുകൂടി സോഫ്റ്റൻ ചെയ്തിട്ട് കാണിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടാകേണ്ടുന്ന ആൾ തന്നെയാണ് ശ്രീ മമ്മൂട്ടി. അപ്പൊ അത് ഞാൻ പണ്ട് ശ്രീ എസ് എൻ സ്വാമിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം രണ്ട് സിനിമകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഒരു സിനിമ എന്ന് പറയുന്നത് മോഹൻലാലിന്റെ ഒരു സിനിമയും ഒന്ന് ശ്രീ മമ്മൂട്ടിയുടെ സിനിമയുമാണ്. മമ്മൂട്ടിയുടെ സിനിമ സി ബി ഐ ആണ്. ആ സി ബി ഐ സീരീസ് വരുന്ന സമയത്ത് ആ കേന്ദ്ര കഥാപാത്രത്തിന് അലി ഇമ്രാൻ എന്ന പേരാണ് നൽകിയിരുന്നത് എന്നും അത് പിന്നീട് മമ്മൂട്ടി തന്നെയാണ് പറയുന്നത് അതല്ല ആ ഒരു കഥയുടെ സന്ദർഭത്തിനും കാര്യത്തിനുമൊക്കെ കൂടുതൽ നല്ലത്, അത് ഇതുപോലെ ഒരു ബ്രാഹ്മണ കഥാപാത്രമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അയ്യർ കഥാപാത്രമാണെങ്കിൽ അതാണ് നല്ലത് എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ ഇന്റർവ്യൂ, അതെനിക്ക് തോന്നുന്നു ഇ ടി വി ഭാരതിന് എന്തോ നൽകിയിരുന്ന ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂ പിന്നീട് നമ്മുടെ നാട്ടിലുള്ള പല പോർട്ടലുകളും അതിനെക്കുറിച്ച് റിപ്പീറ്റ് പിന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: മമ്മൂട്ടിയാണ് ആ പേര് വേണ്ടെന്ന് പറഞ്ഞതെന്ന് തുറന്നു പറയുകയാണ് എസ് എൻ സ്വാമി. താൻ മുസ്ലിം ആയതുകൊണ്ടാണോ മുസ്ലിം കഥാപാത്രമാക്കിയതെന്ന് ആളുകൾ ചോദിക്കുമെന്ന് മമ്മൂട്ടി പറഞ്ഞതിനെക്കുറിച്ചും എസ് എൻ സ്വാമി പറയുന്നു. എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഒരു കഥാപാത്രത്തിന്റെ ജാതി, മതം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു സിനിമയിൽ പ്ലേസ് ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് കൺസേണുകൾ ഉണ്ടാകുമെന്ന് പണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള ആളാണ് ശ്രീ മമ്മൂട്ടി എന്ന കാര്യത്തിൽ സംശയമില്ല. അതേപോലെ തന്നെ അങ്ങനെ ഒരു ചോദ്യം വരാതിരിക്കാൻ ഈ പേര് വേണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇതൊരു ആക്ഷൻ പാക്ഡ് ചിത്രമാണല്ലോ, അത് കാരണം ബ്രാഹ്മണ കഥാപാത്രമാകും നല്ലത് എന്ന സജഷൻ വന്നു. അതും മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നാണ് വന്നത് എന്ന് എസ് എൻ സ്വാമി പറഞ്ഞു എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു സിനിമയുടെ എല്ലാവിധ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള, പണ്ടേക്ക് പണ്ടേ ബോധ്യമുള്ള ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഇന്നുണ്ടാകുന്ന ഒരു സിനിമയിൽ അത് ബ്രാഹ്മണ വിരുദ്ധമാകുന്നുണ്ടോ, അതിൽ ജാതീയത കാണിക്കുകയും ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയോട് വളരെ വലിയ രീതിയിലുള്ള വിവേചനം കാണിക്കുന്നുമുണ്ടോ, ഏതെങ്കിലും ഒരു തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിനെ സോഫ്റ്റൻ ചെയ്ത് കാണിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാകേണ്ടുന്നയാളാണ് ശ്രീ മമ്മൂട്ടി. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമ, എനിക്കൊന്ന് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയിലാണെങ്കിൽ തന്നെ ഇതേപോലെ കറുപ്പുടുത്ത് അയ്യപ്പന്മാരായിരിക്കുന്ന പ്രായമായ വൃദ്ധ ദമ്പതികൾ, അവരെ ഒരു വില്ലനൈസ് ചെയ്തിട്ട് കാണിക്കുന്ന രീതിയിലത്തൊക്കെ ഉണ്ട്. അതൊക്കെ ആ സിനിമയിൽ എന്തിനാണ് അങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്നത് പോലെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ആ കഥയിൽ ഇതിനൊന്നും തന്നെ പ്രത്യേകിച്ച് ബന്ധമില്ല. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആരോപണം അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യമെന്ന് പറയുന്നത് കുറച്ച് ഗുരുതരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.